ഭാവന നായികയായി എത്തുന്ന അനോമിയുടെ സക്സസ് ട്രെയിലർ പങ്കുവച്ച് മോഹൻലാൽ. സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും താരം നേർന്നിരിക്കുകയാണ്. സാറ എന്ന ഫോറൻസിക് അനലിസ്റ്റ് കഥാപാത്രമായാണ് ഭാവന ഈ ചിത്രത്തിൽ എത്തിയത്. ഫെബ്രുവരി 6-നാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ പരീക്ഷിക്കാത്ത സാങ്കേതിക മികവോടെയാണ് അനോമി എത്തുന്നത്. പ്രശസ്തമായ സൗണ്ട് പാർട്ടിക്കിൾസ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന ഖ്യാതിയും അനോമിക്കുണ്ട്. സുജിത്ത് സാരംഗിന്റെ ഹോളിവുഡ് നിലവാരമുള്ള ഛായാഗ്രഹണവും അനിമൽ ഫെയിം ഹർഷവർദ്ധൻ രാമേശ്വറിന്റെ പശ്ചാത്തല സംഗീതവും ട്രെയിലറിന് വലിയൊരു ഇമ്പാക്ട് നൽകുന്നുണ്ട്. ഭാവനയും റഹ്മാനും പ്രധാന വേഷങ്ങളിലെത്തുന്ന ക്രൈം ത്രില്ലറിൽ ഷെബിൻ ബെൻസൺ, വിഷ്ണു അഗസ്ത്യ, ബിനു പപ്പു, അർജുൻ ലാൽ, ദൃശ്യ രഘുനാഥ് തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. ഹോളിവുഡ് ചിത്രത്തിൽ ഉപയോഗിക്കുന്ന സൗണ്ട് പാർട്ടിക്കിൾസ് എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് അനോമി.